Praise the Lord. പ്രിയമുള്ളവരെ, ഇന്ന് ഈ പ്രഭാതത്തിൽ എൻ്റെ ഫോണിലേക്ക് ഒരു കോൾ വരികയാണ്. ഡൽഹിയിൽ നിന്നാണ്. ഏകദേശം 70 വയസ്സ് പ്രായമുള്ള ഒരമ്മ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞാണ് എന്നെ വിളിക്കുക. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താണ്, എന്തിനു വേണ്ടിയിട്ട് പ്രാർത്ഥിക്കേണ്ടത്? അമ്മ പറയുകയല്ല, പൊട്ടിക്കരയുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താണ് അമ്മേ? എനിക്കൊന്ന് കുമ്പസാരിക്കണം. ഞാൻ 7 മാസത്തോളമായി കുമ്പസാരിച്ചിട്ട്, എൻ്റെ വീട് ഡൽഹിയിലാണ്, ഞാനിവിടെ കിടപ്പ് രോഗിയാണ്, മാസങ്ങളായിട്ട് ഞാൻ കിടപ്പ് രോഗിയാണ്, എനിക്ക് കുമ്പസാരിക്കാൻ സാധിച്ചിട്ടില്ല. ഞാനപ്പോൾ എന്താണ് സംഭവം എന്ന് ചോദിച്ചപ്പോൾ വീട്ടിൽ കുറേ പ്രശ്നങ്ങളുണ്ട്. അമ്മായിയമ്മയും മരുമകളും തമ്മിലുള്ള പ്രശ്നം, മകനൊട്ട് അമ്മയെ ശ്രദ്ധിക്കുന്നില്ല, പേരക്കുട്ടികളൊക്കെ ഉണ്ട്. നമുക്കറിയാം, ഈ ദിവസങ്ങളിലെല്ലാം ക്രിസ്മസുമായി ബന്ധപ്പെട്ട് വിശുദ്ധ കുമ്പസാരം നമ്മുടെ ദേവാലയങ്ങളിൽ നടക്കുന്നുണ്ട്. ഒരു പക്ഷേ അവിടെയുള്ള വികാരി അച്ഛൻ അനൗൺസ് ചെയ്തിട്ടുണ്ടാവാം, കിടപ്പ് രോഗികളായിട്ടുള്ള ആരെങ്കിലുമൊക്കെ നിങ്ങളുടെ കുടുംബങ്ങളുണ്ടെങ്കിൽ ഞങ്ങൾ വരാൻ തയ്യാറാണ്, നിങ്ങൾ ഞങ്ങളെ സമീപിക്കാം. പക്ഷേ ഈ വീട്ടിലേക്ക് ഈ അമ്മയെ ഒന്ന് കുമ്പസാരിപ്പിക്കുവാനായിട്ട് വികാരി അച്ഛനെ കൊണ്ടുവരാനായിട്ട് ഈ മരുമകൾക്കും മകനും ഇഷ്ടമില്ല. കാരണം എന്താണെന്നറിയാമോ? വികാരി അച്ഛൻ വീട്ടിലേക്ക് വന്നാലേ ഇവിടെ നടക്കുന്ന സംഭവങ്ങളും കുറ്റങ്ങളും ഇവരുടെ കുറ്റങ്ങളെല്ലാം ഈ അമ്മ വികാരി അച്ഛനോട് പറയുമോ എന്നുള്ള പേടി കൊണ്ട് ആ വികാരി അച്ഛനെ വീട്ടിലേക്ക് ഈ അമ്മയെ കുമ്പസാരിപ്പിക്കുവാനായിട്ട് കൊണ്ടുവരാൻ ഇവർക്ക് താല്പര്യമില്ല. അപ്പോൾ അമ്മ മകനോട് പറയുന്നുണ്ട്. അപ്പോൾ മകൻ പറയുന്ന കാര്യം എന്താണെന്നറിയാമോ? കുമ്പസാരിച്ചിട്ട് ഇപ്പോൾ എന്ത് കിട്ടാനാ? അമ്മയൊന്ന് കുമ്പസാരിക്കണ്ട, അവിടെ എങ്ങനെ മുക്കിലെ മൂലയിൽ ചെരിഞ്ഞു കൂടിയിരിക്കുക. ഈ അമ്മ വേദന കൊണ്ട് വിങ്ങുകയാണ് ഹൃദയം. അമ്മ പറയുന്ന കാര്യം, ബ്രദറെ, ക്രിസ്മസ് അല്ലേ വരുന്നത്, നല്ലൊരു ക്രിസ്മസ് വരുമ്പോൾ ഈശോയെ സ്വീകരിക്കാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ എന്തിനാ? എൻ്റെ പ്രിയപ്പെട്ടവരെ, കുമ്പസാരത്തിന് യഥാർത്ഥ അനുഭവം തിരിച്ചറിഞ്ഞ ഒരു അമ്മയുടെ വേദനയുടെ ഒരു സാക്ഷ്യമായിരുന്നു അതിലൂടെ ഞാൻ കേട്ടത്. പക്ഷേ ആ മകനാ തിരിച്ചറിവുണ്ടായില്ല. എന്നിട്ട് എന്താണെന്നറിയാമോ? ഈ അമ്മയ്ക്ക് പരിചയമുള്ള വേറൊരു അച്ഛനെ അമ്മ വിളിച്ചു. അപ്പം അച്ഛൻ വരാൻ തയ്യാറാണ്. പക്ഷേ അച്ഛൻ പറഞ്ഞത്, ഇടവകയുമായി ബന്ധപ്പെട്ടുള്ള വികാരി അച്ഛൻ്റെ സാക്ഷ്യപത്രം, അനുവാദപത്രം ഉണ്ടെങ്കിലേ എനിക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് കടന്നു വരാൻ പറ്റുകയുള്ളൂ എന്ന്. എന്നിട്ട് ഈ അമ്മ വികാരി അച്ഛൻ്റെ നമ്പർ ഫോണിലുണ്ടായിരുന്നു. നോക്കുമ്പോൾ ഈ മരുമകൾ അച്ഛന്മാരുടെ നമ്പറുകൾ മുഴുവൻ ഈ അമ്മയുടെ ഫോണിൽ നിന്നും ഡിലീറ്റ് ചെയ്തിരിക്കുക. എന്ത് ക്രൂരമായ ജീവനോടെ കൊല്ലുക എന്ന് പറയുന്നത് കേട്ടില്ലേ? അതുപോലുള്ള ഒരു പ്രവൃത്തിയാണ് ആ മരുമകൾ അമ്മയോട് ചെയ്യുന്നത്. ഒന്ന് ചിന്തിച്ചു നോക്കിയേ, ലോകത്തിലുള്ള എന്തെങ്കിലും വിലപിടിപ്പുള്ള സാധനമാണോ ഈ അമ്മ ഈ മക്കളോട് ചോദിച്ചത്? ഒന്ന് കുമ്പസാരിക്കണം.
ഒന്ന് ചിന്തിച്ചു നോക്കി, എന്തൊരു ക്രൂരത. എന്നിട്ട് അമ്മ കിടന്ന് വേദന, നിങ്ങൾ പ്രാർത്ഥിക്കണം, എനിക്ക് ഏതെങ്കിലും ഒരു അവസ്ഥയിൽ കുമ്പസാരിപ്പിക്കാൻ ആരെങ്കിലും വരണമേ എന്ന് പറഞ്ഞിട്ട് ഈ അമ്മ കിടന്ന് പൊട്ടിക്കരയുക. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ ദിവസങ്ങൾ എനിക്കൊന്നും നിങ്ങളോട് പറയാനുള്ളൂ, ഇതുമാതിരി സമാനമായ സംഭവങ്ങൾ നമ്മുടെ കുടുംബങ്ങളിലുണ്ടെങ്കിൽ, ഇതൊരു ഒറ്റപ്പെട്ട സംഭവമാണോ എന്ന് എനിക്കറിയില്ല, ഇനി ഉണ്ടെങ്കിൽ തന്നെ എൻ്റെ മകനെ, മരുമകളെ, നിങ്ങൾ നിങ്ങളുടെ തലമുറകളിലേക്ക് അനുഗ്രഹത്തിന് തടസ്സമാകുന്ന വേരിന്മേൽ കോടാലി വെച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ള വലിയൊരു സത്യം കൂടെ ഞാനിവിടെ തരികയാണ്. എന്തൊരു ക്രൂരത! വീട്ടിൽ എന്ത് തരത്തിലുള്ള വഴക്കുകളൊക്കെ ഉണ്ടായിക്കോട്ടെ, ഇല്ലാത്ത കുടുംബങ്ങളില്ല. പക്ഷെ നിസ്സാര കാരണത്തിൻ്റെ പേരിൽ അമ്മയുടെ ആത്മാവിൻ്റെ വിശുദ്ധിക്ക് വേണ്ടി, അമ്മയ്ക്ക് സ്വർഗഭാഗ്യം കൊടുക്കുന്നതിന് വേണ്ടി, അമ്മയുടെ രോഗസൗഖ്യം ഒരു പക്ഷേ മോചനം കിട്ടുമായിരിക്കും. അത് കുമ്പസാരം എന്ന കൂദാശയെ യഥാർത്ഥമായി അനുഭവിച്ചിറക്കിയേ അതിൻ്റെ വിലയറിയുള്ളൂ. എൻ്റെ പ്രിയമുള്ളവരെ, ഒരിക്കലും ഇതുമാതിരിയുള്ള സമാനമായ സംഭവങ്ങൾ നടക്കാതിരിക്കട്ടെ. നമ്മുടെ കുടുംബങ്ങൾ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ കാല് പിടിച്ച് പറയാം, ഈ ദിവസങ്ങളിൽ രോഗികളായിട്ടുള്ളവർ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ നടക്കാൻ പറ്റുന്നവർ അവരെ കൊണ്ടുവരുന്നു കുമ്പസാരിപ്പിക്കുക, ഇല്ലെങ്കിൽ വികാരിച്ചന്മാരെ കൊണ്ടുവന്ന് കുമ്പസാരിപ്പിക്കുക. കർത്താവിൻ്റെ തിരുപ്പിറവിയാണ്, അതിൻ്റെ ഒരു അനുഗ്രഹം നിങ്ങളിലേക്ക്, നിങ്ങളുടെ തലമുറകളിലേക്കും ലഭിക്കുമെന്ന് ഉറപ്പായിട്ട് മനസ്സിലാക്കുക. എനിക്ക് ആ മകനോടൊരൊറ്റ കാര്യമേ പറയാനുള്ളൂ. എൻ്റെ പൊന്നു മകനെ, നിന്നെ 10 മാസം വയറ്റിലേറ്റി പ്രസവിച്ച് ഈ ലോകത്തിൽ ജീവിപ്പിക്കുവാനുള്ള കാരണമാക്കിയത് അമ്മയല്ലേ? എന്തുമാത്രം അത് വേദന തിന്നിട്ടുണ്ടാവും നിന്നെയൊക്കെ ഒന്ന് പ്രസവിക്കാനായിട്ട്. എന്നിട്ട് അമ്മ നിന്നോട് ചോദിച്ചത് എന്താ? ഒന്ന് കുമ്പസാരിപ്പിക്കാൻ. അതിൻ്റെ വില പോലും തിരിച്ചറിയില്ലെങ്കിൽ ലോകത്ത് ജീവിച്ചിരിക്കുന്നതുകൊണ്ട് എന്താണ് അർത്ഥമുള്ള എൻ്റെ മകനെ നീ? ഇത് വളരെ വേദനയുള്ളൊരു സംഭവമാണ്. കുമ്പസാരത്തിൻ്റെ യഥാർത്ഥ അനുഭവ ആഴങ്ങളിലേക്കുള്ള പഠനത്തിലേക്കൊന്നുമല്ല ഞാൻ പോകുക. പക്ഷേ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഏതെങ്കിലുമൊക്കെ കുടുംബങ്ങൾ, നമ്മുടെ കുടുംബങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും ഈ ദിവസങ്ങളിൽ പ്രിയമുള്ളവരെ, അതിൻ്റെ അനുഗ്രഹം നിങ്ങളുടെ തലമുറകളിലേക്കും നിങ്ങളുടെ കുടുംബങ്ങളിലേക്കും ലഭിക്കുമെന്ന് തന്നെ തീർച്ചപ്പെടുത്തുക. ഉറപ്പാണ്. ആമേൻ.